ഹൈക്കോടതി ഉത്തരവൊക്കെ രാജീവ് ചന്ദ്രശേഖറിന് പുല്ലാണ്. മോദിയേക്കാൾ വലിയ ദൈവമൊന്നും രാജീവിനില്ല. മാധ്യമങ്ങൾക്കും വീഡിയോഗ്രാഫിക്കും ഉൾപ്പെടെ ഹൈക്കോടതി വിലക്ക് നിലനിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്ര നടയിൽ റീൽസ് ചിത്രീകരിച്ച് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ തന്റെ പൊതുബോധം തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുളിച്ച് കുട്ടപ്പനായി ഗുരുവായൂർ എത്തിയപ്പോൾ രാജീവിനൊരു മോഹം, ഒരു റീലെടുത്താലോ? പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല കിടുക്കാച്ചി റീലും എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനം ഉയരുകയായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്ത് റീൽസ് ചിത്രീകരിച്ച ജസ്ന സലീമിനെതിരെ പോലീസ് കലാപാഹ്വാനത്തിന് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജീവിന്റെ വിലക്കുള്ള സ്ഥലത്തുള്ള വീഡിയോ ചിത്രീകരണം. അതേസമയം വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അന്വേഷിക്കട്ടെ എന്നുമാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ പ്രതികരണം. രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ വീഡിയോ ചിത്രീകരിച്ച ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് മാധ്യമങ്ങൾക്കും റീൽസ് ചിത്രീകരണത്തിനും ഹൈക്കോടതി വിലക്കുണ്ട്. കഴിഞ്ഞ വിഷു ദിനത്തിൽ ഉൾപ്പെടെ മാധ്യമങ്ങൾ സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡോ സെക്യൂരിറ്റി ഗാർഡുകളോ രാജീവ് ചന്ദ്രശേഖറിന് തടസ്സം നിൽക്കുകയോ വീഡിയോ ചിത്രീകരണത്തിന് എതിർപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അമ്മായി അമ്മയ്ക്ക് അടുപ്പിലുമാകാമല്ലോ. രണ്ടാഴ്ച മുമ്പ് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വീഡിയോ ചിത്രീകരിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്തത്. ഇതിന് സമാനമായി ക്ഷേത്ര പരിസരത്ത് ആരെയും വീഡിയോ ചിത്രീകരിക്കാൻ ദേവസ്വം സമ്മതിച്ചിരുന്നില്ല. ദേവസ്വം തന്നെ വീഡിയോ ചിത്രീകരിക്കുന്നതിനെതിരെ പരാതിയും നൽകിയിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. നേരത്തെ ഗുരുവായൂരിലെ കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിന് മാല ചാർത്തുന്ന വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ജസ്ന സലീമിനെതിരെ കേസെടുത്തത്. നേരത്തെ ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് നിന്ന് കേക്ക് മുറിക്കുകയും അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഈ വിഷയങ്ങൾക്ക് ശേഷം ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ലെന്നും ഭക്തർക്കുള്ള സ്ഥലമാണെന്നും ഇത്തരത്തിൽ വീഡിയോകളും മറ്റും ചിത്രീകരിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ മാസം കിഴക്കേ നടയിൽ ജസ്ന സലീം ദീപസ്തംഭത്തിനടുത്തുള്ള കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തുകയും വീഡിയോ എടുക്കുകയും ചെയ്തത്. വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെയാണ് ജസ്ന സലീമിനെതിരെ കലാപശ്രമത്തിന് കേസെടുത്തത്. ചിത്രങ്ങളും വീഡിയോകളും എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. എന്നാൽ ചിലർ അത് ദുരുപയോഗം ചെയ്തതോടുകൂടിയാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാലും ഇക്കാര്യത്തിൽ ഇവരൊക്കെ ഇത്രയും പുകലുണ്ടാക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. മൂർത്തിയേക്കാൾ വലിയ ശാന്തിമാരുള്ള നാട്ടിൽ ആ പാവം ഒരു റീൽ എടുത്തതല്ലേ ഉള്ളൂ, എന്നും കുനിഷ്ടും കുന്നായ്മയും മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് രാജീവ് ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ.